Hi dears, welcome to my Dream Lady Designs. ഇതിലെ വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയറും അതുപോലെ ഗൗൺ കളക്ഷൻസ്, കോഡ് സെറ്റ് എല്ലാം നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഈദ് ആവാറായിട്ടുണ്ട്. എന്തായാലും നോമ്പിന് നിങ്ങൾക്ക് ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യാമെന്ന് പറയുന്നത് റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും ഓൺലൈൻ പർച്ചേസിംഗ് ആണ് എന്തായാലും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. കസ്റ്റമൈസിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പാർട്ടി വെയർ ആയിട്ടുള്ള ഹാൻഡ് വർക്കുകളും കാര്യങ്ങളും ചെയ്യാനുള്ള ടൈം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. കാരണം നമ്മൾ ഇതുവരെയുള്ള അപ്ഡേഷൻസൊക്കെ നമ്മൾ ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഡെയിലി വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാച്ച് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഡെയിലി ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആണെങ്കിലും സിമ്പിൾ വെയർ ആണെങ്കിലും ഗൗണ് എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് കാണുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഈദിൻ്റെ കാര്യങ്ങളും പിന്നെ കസ്റ്റമൈസിങ്ങിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ റിപ്ലൈ ഡിലേ ആവുകയാണെന്നുണ്ടെങ്കിൽ don't worry, എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ മസ്റ്റായിട്ട് തരും. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ പെട്ടെന്ന് തന്നെ എന്താ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇന്ന് കണ്ട ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ തന്നെ സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഇന്നലെ വന്നതാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞാൻ ഇതിൻ്റെ വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ തന്നെ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിൽസും വാട്സപ്പിൽ വഴി അറിയാൻ പറ്റുന്നതാണ് കേട്ടോ. ഡെയിലി അപ്ഡേറ്റ്സ് വാട്സപ്പ് വഴി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിലെ വീഡിയോ വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. യൂട്യൂബിൽ കുറച്ച് ഡിലേ ആയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. കാരണം നമുക്കിതെല്ലാം എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുത്ത് എല്ലാം ഇതായിട്ട് വരുമ്പോഴത്തേന് ടൈം എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ തന്നെ കസ്റ്റമൈസിങ് ചെയ്യുന്നതും റെഡി സ്റ്റോക്കിൽ നോക്കുന്നതും ഒക്കെ നമ്മൾ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും കൂടി ടൈം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് യൂട്യൂബിലെ വീഡിയോ കുറച്ച് ഡിലേ വരുന്നത്. മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്നത് അത്രയും ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാം നമ്മൾ ഒരു 100%-ൽ 50-50 കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഒരുപാട് പേർക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും പങ്ക്ച്വാലിറ്റിയോടെ തന്നെയാണ് ഓരോന്നും ചെയ്യുന്നതും ഓരോരുത്തർക്ക് റിപ്ലൈ കൊടുക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. പിന്നെ അതുപോലെ തന്നെ ഈ എന്താ ഈദിന് ഡെനിം കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഡെനിം മാത്രമായിട്ടുള്ളത് അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. കാരണം ഡെനിമിൽ ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. കാരണം അതിൻ്റെ അത്രയ്ക്ക് മൂവാണ് ഡെനിം കോട്ട് സെറ്റും ഡെനിം ഗൗണുകളും വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ വെസ്റ്റേൺ വിയേഴ്സിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് സീവ മെറ്റീരിയലാണ്. ഇത് നമുക്ക് രണ്ട് ടൈപ്പിൽ വിയർ ചെയ്യാൻ പറ്റും. നമുക്ക് ഷ്രഗ് ഉള്ളിലായിട്ടും അതുപോലെ പുറത്തായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഹാൻഡ് വർക്കായിട്ടുള്ള പാർട്ടി വിയേഴ്സ് എല്ലാം നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അധികം ആൾക്കാരും ഈദിന് പാർട്ടി വെയർ ആയിരിക്കും ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഹാൻഡ് വർക്കിൽ തന്നെ വന്നിട്ടുണ്ട് ഒരുപാട് കളക്ഷൻസ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളക്ഷൻസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും ഓരോ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴും. അപ്പോൾ അപ്പം തന്നെ നിങ്ങളത് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസും അതിനെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇനി നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഏതാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. ഇനി കമൻറ്റിലൂടെ മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് വഴിയും നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യാൻ പറയട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പാർട്ടി ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കസ്റ്റമൈസിങ് ചെയ്യുന്നതാണ്. എംബ്രോയ്ഡറി വർക്കുകൾ, ത്രെഡ് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ പോരാ, ഞാൻ പറഞ്ഞല്ലോ വീഡിയോസ് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ചെയ്ത കസ്റ്റമൈസിങ്ങും റെഡി സ്റ്റോക്കിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റ ഐഡിയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. മാക്സിമം ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് ഞാൻ വാട്സപ്പ് വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഡെയിലി അപ്ഡേറ്റ്സ് ഉണ്ടാവും. യൂട്യൂബ് വഴി എന്തായാലും ഡിലേ വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ മറക്കല്ലേ. Thank you for watching.